ഫുട്ബോൾ മൈതാനിയിൽ സെമിയിലും ഫൈനലിലും വിജയിച്ച ടീമിന്റെ ആഹ്ലാദ പ്രകടനങ്ങൾ തോറ്റ ടീമിന്റെ അതിയായ സങ്കടങ്ങൾക്ക് മുന്നിലായിരിക്കും. ആശ്വാസവാക്കുകൾ പങ്കുവെക്കുന്ന കാഴ്ചകളും കാണാം. തോൽവിയിൽ അതിയായ സങ്കടമുണ്ടെങ്കിലും ഇത്തിരിപ്പോലും അസൂയപ്പെടാതെ വിജയിച്ച ടീമിനെ അംഗീകരിക്കുന്നതും കാണാം. ഫുട്ബോൾ മത്സരത്തിന്റെ ഏറ്റവും സുന്ദരമായ കാഴ്ച ഇതാണ്. കാരണം വിജയിക്കാൻ നമ്മൾ നടത്തിയ അധ്വാനം എത്രമാത്രമാണെന്ന് അവർക്കറിയാം. അതിന്റെ വിലയും അറിയാം. അതിലെ നിർഭാഗ്യങ്ങളും പിഴവുകളും അറിയാം. ഇതേ ഫുട്ബോൾ ഫൈനലുകളിൽ കപ്പുയർത്തിയ ടീമുകളുടെ ഗതകാല ചരിത്രം ഇതാണ്. ഫുട്ബോൾ മത്സരം നിരവധി.